ഒടുവിൽ കോഴിക്കോട് നഗരത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഗവർണർ. കുട്ടികളെ വാരിയെടുത്തും ചേർത്ത് പിടിച്ചും ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് തന്നെ. മുന്നോട്ട് വെച്ച കാൽ പുറകോട്ടില്ല, മുന്നോട്ട് തന്നെ എന്ന സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും എസ് എഫ് ഐയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഗവർണറുടെ യാത്ര. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പുതിയ നീക്കം വീണ്ടും. കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ മുഖ്യമന്ത്രിക്കും എസ് എഫ് ഐക്കുമെതിരെ വിമർശനം ആവർത്തിച്ചു. തനിക്ക് പോലീസിന്റെ സുരക്ഷ ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച് ഗവർണർ കോഴിക്കോടേക്ക് യാത്ര തിരിച്ചു. മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ് യാത്രയെന്ന് ഗവർണർ പറഞ്ഞു. അപ്രതീക്ഷിതമായി മിഠായി തെരുവിലെത്തുമെന്ന വിവരത്തെ തുടർന്ന് സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണുള്ളത്. കോഴിക്കോട് നഗരത്തിലിറങ്ങിയ ഗവർണർ കുട്ടികളെ ചേർത്ത് പിടിച്ചും നാട്ടുകാർക്ക് കൈകൊടുത്തും സംസാരിച്ചും മുന്നോട്ട് നീങ്ങി. രണ്ട് കുട്ടികളെ അദ്ദേഹം വാരിയെടുത്തതും കൗതുകമായി. കണ്ണൂരിലെ ജനം മോശമാണെന്ന് താൻ പറഞ്ഞോ എന്ന് ഗവർണർ ചോദിച്ചു. അവിടുത്തെ ചില പാർട്ടികളുടെ രാഷ്ട്രീയമാണ് പ്രശ്നം. കേരളത്തിലെ പ്രമുഖ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രകോപിപ്പിക്കുകയാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? കണ്ണൂരിൽ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നുവെന്നത് നിങ്ങൾക്കറിയാവുന്നതല്ലേ? എത്ര കൊലപാതകങ്ങളിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നും ഗവർണർ ചോദിച്ചു. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെന്നും സേന നിഷ്ക്രിയമായിരിക്കാൻ കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടലാണെന്നും ഗവർണർ ആരോപിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യമില്ലെന്നും ഗവർണർ പറഞ്ഞു. സർവകലാശാല ഭരണത്തിൽ സർക്കാർ ഇടപെടുന്നതിനെയും ഗവർണർ രൂക്ഷമായി വിമർശിച്ചു. കേരള പോലീസ് രാജ്യത്തെ മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ്. എന്നാൽ പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല. പോലീസ് നിഷ്ക്രിയമായിരിക്കാൻ കാരണം മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ്. പോലീസ് നീക്കിയ ബാനർ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് മുഖ്യമന്ത്രിയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അവർക്ക് എന്നെയും ഇഷ്ടമാണ്. എനിക്കുള്ള സംരക്ഷണം അവർ തരും. വേണ്ടിവന്നാൽ ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോകും. ഒരു ഭീഷണിക്ക് മുന്നിലും ഭയന്നിരിക്കാൻ തയ്യാറല്ല. അവർക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യട്ടെ. മുപ്പത്തഞ്ചാം വയസ്സിൽ ഞാൻ ഭയപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എഴുപത് കഴിഞ്ഞു. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പ്രായമാണത്. അവർക്ക് മോശമായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം. സർവകലാശാല ഭരണത്തിൽ എങ്ങനെയാണ് സർക്കാർ ഇടപെടുക? രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വൈസ് ചാൻസലർ നിർദ്ദേശം സ്വീകരിക്കരുതെന്ന സുപ്രീംകോടതി നിർദ്ദേശമില്ലേ? സർവകലാശാലയുടെ ഭരണം നടത്താൻ ഉദ്ദേശമില്ല, അതെന്റെ കർത്തവ്യമല്ല. എന്നാൽ സർവകലാശാലയുടെ സ്വയംഭരണാവകാശം സംരക്ഷിക്കുക എന്നത് ഉത്തരവാദിത്വമാണെന്നും ഗവർണർ പറഞ്ഞു. നവകേരള സദസ്സിലൂടെ സർക്കാർ ധൂർത്ത് കാണിക്കുകയാണ്. എത്ര പണമാണ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്? ജനങ്ങളിൽ നിന്ന് അവർ പരാതി സ്വീകരിക്കുന്നു, എന്നാൽ പരിഹാരം കാണുന്നില്ല. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നും ഗവർണർ ചോദിച്ചതോടെ ഗവർണറുടെ അടുത്ത പടപ്പുറപ്പാട് തുടങ്ങിയെന്ന് വ്യക്തം.